Hi friends, welcome to our channel. ജിമെയിലിൽ നമുക്ക് ഒരുപാട് മെയിലുകൾ വരാറുണ്ട്. ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നും അല്ലെങ്കിൽ സാധാരണയായിട്ട് തന്നെ നമുക്ക് നമ്മുടെ മെയിൽ I ഡിയിൽ ഒരുപാട് മെയിലുകൾ വരാറുണ്ട്. എന്നാൽ സ്പാമായിട്ടുള്ള മെയിലുകൾ, അതുപോലെ തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത മെയിലുകളൊക്കെ നമുക്ക് ഇതിൽ നിന്നും എങ്ങനെ ഒഴിവാക്കാൻ സാധിക്കും? നിരന്തരമായിട്ടും നമ്മൾ നമ്മുടെ മെയിൽ I D ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു സൈറ്റിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സബ്സ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ അനാവശ്യമായിട്ട് ഒരുപാട് മെയിലുകൾ നമ്മുടെ മെയിൽ ബോക്സിൽ വന്ന് നിറയുന്നത് നിങ്ങൾ കാണാൻ സാധിക്കും. എന്നാൽ ഇതൊക്കെ നമുക്ക് ഒരൊറ്റ ക്ലിക്കിൽ ഒഴിവാക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തുടർന്ന് കണ്ട് മനസ്സിലാക്കുക എങ്ങനെയാണ് ഇത് ഒഴിവാക്കുന്നതെന്ന്. ഇനി ഇങ്ങനെയുള്ള സൈറ്റിൽ നിന്നും നമുക്ക് ഒരിക്കലും തന്നെ ഇങ്ങനെയുള്ള അനാവശ്യ മെയിലുകൾ ഒരിക്കലും വരില്ല. വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
നമുക്കതിനായിട്ട് ജിമെയിൽ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇടതുവശത്ത് മുകളിൽ ഒരു ത്രീ ലൈൻസ് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ത്രീ ലൈൻസ് ഇവിടെ കാണാൻ സാധിക്കും. ഈ ത്രീ ലൈൻസിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ സ്പാം എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്പാം എന്ന ഓപ്ഷനിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മെയിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്ന രൂപത്തിൽ തന്നെ ചെയ്തു വെക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ എനിക്ക് സ്പാമായിട്ടുള്ള ഒരു മെയിലുകളും വന്നിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് വരികയാണ്. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഒരുപാട് മെയിലുകൾ എനിക്ക് വന്നിട്ടുണ്ട്. ഫേസ്ബുക്കിൽ നിന്നും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് മെയിലുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും സ്പോട്ടിഫൈ എന്ന് പറയുന്ന ഈ ഒരു സൈറ്റിൽ നിന്നും എനിക്ക് ഒരുപാട് മെയിലുകൾ ഇങ്ങനെ വന്ന് ശല്യം ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇവിടെയും ആ സ്പോട്ടിഫൈ എന്ന് പറയുന്ന ആ ഒരു പച്ച ഐക്കണിൽ നിന്നും എനിക്ക് ഒരുപാട് മെയിലുകൾ വരുന്നുണ്ട്. ഇപ്പം മൂന്ന് മെയിലുകൾ, നാല് മെയിലുകളൊക്കെയാണ് ഓരോ പ്രാവശ്യവും എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിതെങ്ങനെ തടയാൻ സാധിക്കും? നമുക്ക് ആ ഒരു സ്പോട്ടിഫൈ എന്ന ഭാഗത്ത് തന്നെ ആ ഒരു മെയിലിൽ തന്നെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരയക്കുന്ന മെയിലുകൾ ഒരുപാടുകൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഒരുപാട് മെയിലുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ഓപ്ഷനുണ്ട്, അൺസബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കാണാം അൺസബ്സ്ക്രൈബ്. അതായത് നിങ്ങൾക്ക് ഇതിൽ നിന്നും ഇനി മെയിൽ വരണ്ട എങ്കിൽ നിങ്ങൾ ഇത് അൺസബ്സ്ക്രൈബ് ചെയ്യണം എന്നാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം നമ്മളെപ്പോഴോ നമ്മുടെ ഈ ഒരു മെയിൽ I D വെച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നമ്മളതിൽ ലോഗിൻ ചെയ്തത് കൊണ്ടാണ് നമുക്കിങ്ങനെ മെയിലുകൾ ഇവർ നിരന്തരം അയച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ഒരു അൺസബ്സ്ക്രൈബ് എന്ന ഈ ഒരു ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്യാം.
ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മറ്റൊരു സൈറ്റിലേക്ക്, ഇവരുടെ ആ ഒരു ഒഫീഷ്യൽ സൈറ്റിലേക്ക് ഇത് പോകും. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും you have unsubscribed from Spotify features and tips emails എന്ന് ഏറ്റവും മുകളിൽ നിങ്ങൾ കാണാൻ സാധിക്കും. ഓൾറെഡി അൺസബ്സ്ക്രൈബ്ഡ് ആയിട്ടുണ്ട്. തൊട്ട് താഴെ you can subscribe, അതായത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണം എങ്കിൽ ഇവിടെ മറ്റൊരു ഓപ്ഷൻ കൂടി തന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. പക്ഷേ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് ഈ ഒരു സൈറ്റിൽ നിന്നും മെയിൽ വന്ന് ശല്യം ചെയ്യുന്നതുകൊണ്ട് നമ്മൾ അൺസബ്സ്ക്രൈബ്ഡ് ചെയ്തതാണ്. ചില മെയിലുകൾ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അൺസബ്സ്ക്രൈബ്ഡ് ആകുകയില്ല. ഇവിടെ മറ്റൊരു ഓപ്ഷൻ, നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് ചെയ്യാനുള്ള വീണ്ടും ഒരു ഓപ്ഷൻ കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കേണ്ടതായിട്ട് ഉണ്ടാകും. അത് ചിലപ്പോൾ താഴെ ഭാഗത്തായിരിക്കും, അല്ലെങ്കിൽ മുകൾ ഭാഗത്തായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് വരുന്ന അനാവശ്യ മെയിലുകൾ, അനാവശ്യ സൈറ്റുകളിൽ നിന്നും വരുന്ന മെയിലുകൾ ഇതുപോലെ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനും അൺസബ്സ്ക്രൈബ് ചെയ്യാനും സാധിക്കും. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിനി ഒരിക്കലും തന്നെ നിങ്ങളുടെ മെയിലിൽ അനാവശ്യമായിട്ടുള്ള മെയിലുകളൊന്നും തന്നെ വരികയില്ല.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.